ഇന്ന് ഏറെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മളെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ബന്ധങ്ങൾ തകരുന്നു, മാതാപിതാക്കൾ അവഗണിക്കപ്പെടുന്നു. അതിനേക്കാൾ ഏറെ മനുഷ്യന്റെ ജീവിതത്തിൽ കുത്തഴിഞ്ഞ ലഹരി എന്ന മഹാവിപത്ത് ഇന്ന് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ഇന്നൊക്കെ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന വാർത്തകളേ ഉള്ളൂ. ഈ കേരളത്തിന്റെ ഓരോ പുലരിയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാ. ഒരു പാവപ്പെട്ട മാതാവ് ആമാശയപരമായ ചില ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ കിടക്കുമ്പോ വെറും 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കറിക്കത്തി കൊണ്ട് വാക്കത്തി കൊണ്ട് ഉമ്മാന്റെ തലവെട്ടി മാറ്റി. അന്വേഷിക്കാനും അറസ്റ്റ് ചെയ്യാനും വന്ന പോലീസുകാർക്ക് മുൻപിൽ, മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ആ ചെറുപ്പക്കാരൻ ആവേശത്തോടെ പറഞ്ഞു, ജനിപ്പിച്ചതിന്റെ കൂലി ഞാൻ എന്റെ ഉമ്മാക്ക് കൊടുത്തതാ. റിപ്പോർട്ട് ചെയ്യാൻ വന്ന റിപ്പോർട്ടർമാർക്ക് നേരെ, മീഡിയകൾക്ക് നേരെ ഫ്ലൈങ് കിസ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇതിന്റെ ഒരു ഭാഗം തന്നെയാ. സത്യല്ലേ? ആ ഒരു വാക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ചൂട് മാറുന്നതിന് മുൻപ് ഗ്യാസും കുറ്റികൊണ്ട് പിതാവിനെ തലക്കടിച്ചു കൊന്നു നമ്മളെ കേരളക്കരയിൽ. ആ വാർത്ത കേട്ട് വെപ്രാളപ്പെട്ട് തീരുന്നതിനിടയിൽ 16 വയസ്സുകാരിക്ക് ഗർഭമുണ്ടായി. പരിശോധന നടത്തുന്ന രക്ഷിതാക്കൾ കണ്ണുനീരും സങ്കടവുമായി വെപ്രാളപ്പെടുമ്പോ അന്വേഷണത്തിന്റെ അവസാനം കണ്ടുപിടിപ്പിക്കപ്പെട്ടത് അതിന്റെ ഉത്തരവാദി അതേ പെൺകുട്ടിയുടെ അനിയൻ 14 വയസ്സുകാരനായിരുന്നു എന്നുള്ളതാ. ആ വാർത്തകൾ അവസാനിച്ച് തീരുന്നതിന്റെ മുൻപേ കേട്ടു, തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ ഒരു കുടുംബത്തിലെ 6 പേരെ നിഷ്കരുണം ഒരു ചെറുപ്പക്കാരൻ, 24 വയസ്സുകാരൻ അടിച്ചും ചതച്ചും കൊന്നുകളഞ്ഞു. എങ്ങോട്ടാ ഈ സമൂഹത്തിന്റെ പോക്ക്? എവിടേക്കാ ഈ സമുദായത്തിന്റെയും ഈ നാടിന്റെയും പോക്ക്? ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിന്റെ ഓരങ്ങളിലും ചോദ്യം ചെയ്യപ്പെടാത്ത കൂട്ടായ്മകളുണ്ടായി. ഓരോരോ ചെക്കിങ്ങുകളിലൂടെയും ഓരോരോ അതിർത്തികളിലൂടെയും പേരറിയാത്ത പലതും കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്നു. അതിനേക്കാളേറെ ലിബറലുകൾ മക്കളെ സ്വാധീനിച്ചു. ഇന്നത്തെ തലമുറയുടെ മനസ്സിൽ പോലും കുത്തിവെക്കുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഹീറോയിസം അവന്റെ ജീവിതത്തിലുള്ള പ്രതികാരാഗ്നിയാണ്. ആണ് വയലൻസിനെ മാത്രം ഇഷ്ടപ്പെടുത്തുന്ന കേരളത്തിലെ ജനതയുടെ മീഡിയകൾ. അതുകൊണ്ടല്ലേ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ കടന്നു വന്നു. എന്തേ അദ്ദേഹത്തിന്റെ യോഗ്യത? കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിന് പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ അടിവസ്ത്രം പൊക്കി ആസന്നത്തിലേക്കിട്ടു. അദ്ദേഹത്തെ തൊപ്പി എന്ന് പേരിട്ട് കേരളത്തിലെ മക്കൾ ആരാധിക്കാൻ തുടങ്ങി. പരസ്യമായി റോഡ് വക്കുകളിൽ ഇറങ്ങി കുടുംബമായി ആ സദസ്സിലേക്ക് കടന്നു വരുന്ന, ബീച്ചുകളിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ ഉമ്മമാരുടെ അടുത്ത് ചെന്ന് എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിക്കുന്ന മണവാളന്മാരെ പോലെയുള്ള യൂട്യൂബർമാർ കേരളത്തിലുണ്ടായി.
അതിന്റെ പേരിൽ സമൂഹത്തിനിടയിൽ ഒരുപാട് മക്കൾ അതിലേക്ക് ആകർഷരായി. അവസാനം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആ ഒരു ചെറുപ്പക്കാരനെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ നാട്ടിലേക്ക് കൊണ്ടുവരില്ല എന്ന് പോലീസുകാർ പറഞ്ഞപ്പോ എട്ടും പൊട്ടും തിരിയാത്ത 8 വയസ്സുകാരൻ പോലും പോലീസുകാരന്റെ നേരെ കൈയുയർത്തിയിട്ട് പറഞ്ഞു, കേരളം ഞങ്ങൾ കത്തിക്കും, കേരളം ഞങ്ങൾ കത്തിക്കും. വയലൻസിനെയാണ് ഇന്നത്തെ തലമുറ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് അവർ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും ആണത്തമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഇന്നത്തെ യുവസമൂഹം. കൊട്ടക്കാവയലിലെ, ആരാമ്പ്രത്തെ, അല്ലെങ്കിൽ കിഴക്കോത്തെ എന്റെ സഹോദരങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ലോകത്തിന്റെ സൃഷ്ടാവ് തന്ന ആരോഗ്യം, സൃഷ്ടാവ് തന്ന ആയുസ് ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിച്ച് നാളെ ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ ഓരോ വേർപ്പ് തുള്ളികൾക്കും സൃഷ്ടാവിനോട് ചോദിച്ചു വാങ്ങേണ്ട അധ്വാനത്തിന്റെ കൂലി ഉണ്ടാക്കേണ്ട യുവാക്കളോട്, പടപടാ പൊട്ടുന്ന വാഹനത്തിന്റെ മേലെ അന്യന്റെ മക്കളെ കമന്റടിച്ചും അല്ലെങ്കിൽ കറക്കി വീഴ്ത്തിയും കുടുംബത്തിന്റെ സമാധാനം കെടുത്തുന്ന നവലിബറലുകളോടല്ല. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുത്തും രാഷ്ട്രീയക്കാരന്റെ പിൻബലവുമുണ്ടെങ്കിൽ ആരെയും തെറിവിളിക്കാമെന്നും ആർക്കെതിരെ വാളോങ്ങാമെന്നും പഠിപ്പിക്കുന്ന നവലിബറൽ രാഷ്ട്രീയക്കാരോടല്ല. അതോടൊപ്പം തന്നെ പെൺമക്കളോടും 25ഉം 26 വയസ്സായിട്ടും വിവാഹം വേണ്ട. എന്തേ കാരണം? ഒറ്റക്ക് പഠിച്ചൊറ്റക്ക് കാലിൽ നിന്ന് ഞാൻ ഒറ്റക്ക് സമ്പാദിക്കും, എന്നിട്ട് അവനെ ഞാൻ നോക്കും, അവൻ പ്രസവിക്കണമെന്ന് വരെ അവർ പറയാത്തുള്ളൂ. എത്രയെത്ര കുടുംബത്തിലാ 25ഉം 26ഉം പെൺമക്കൾ വയസ്സുള്ളവർ വിവാഹത്തിന് വെറുത്തോണ്ട് ജീവിക്കുന്നവർ. അതിനേക്കാൾ ഭയാനകമായ നിലക്ക് കേരളത്തിൽ നമ്മളുടെ തൊട്ടടുത്ത് തന്നെ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് വിവാഹം ജീവിതം ആരംഭിച്ചു. 18ഓളം പെൺകുട്ടികൾ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ കേസ് ഹൈക്കോടതിയിൽ. 12ഓളം ആണുങ്ങൾ, ആണും ആണും ജീവിതത്തിലേക്ക് കുടുംബജീവിതം നയിക്കാൻ അല്ലെങ്കിൽ ലൈംഗിക ജീവിതം നയിക്കാൻ ഗേ സെക്സിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്ന കേരളീയ സമൂഹം. എവിടേക്കാ ഈ സമുദായത്തിന്റെ പോക്ക്, ഈ സമൂഹത്തിന്റെ പോക്ക്? ഇത് കേവലം ഒരു മുസ്ലിം സമൂഹത്തിന്റെ മാത്രം വിഷയമല്ല, ഓരോ നാട്ടിലുമുള്ള ഓരോ ചെറുപ്പക്കാരന്റെയും കുടുംബത്തിന്റെയും വിഷയമാ. ചോദ്യം ചെയ്യപ്പെടാതെ ഒരുപാട് തോന്നിവാസങ്ങൾ നമ്മളിലേക്ക് കയറി വന്നു. നമ്മളെ മക്കളെ സ്വാധീനിക്കാൻ പോലും അവർക്കത് വഴി സാധിച്ചു അല്ലേ? ഞാൻ പറയാറുണ്ട്, ഈ അടുത്തിറങ്ങിയ ഒരു പാട്ടുണ്ട്, ആ പാട്ടിന്റെ വരികൾ പോലും ചൊല്ലുന്നവർക്കറിയൂല. അത്തഹിയാത്തിലിരുന്നിട്ട് ഒരുത്തൻ ഇങ്ങനെ ഇളക്കുക. ഇപ്പൊ ഞാൻ വിചാരിച്ചത് ദിക്റ് അല്ലേ ഇളക്കുകയായിരിക്കും. നോക്കുമ്പോ സലാം വീട്ടി കഴിഞ്ഞപ്പോ എന്നോട് ഞാൻ ചോദിച്ചു, എന്തേപ്പ ചെല്ലി, വേറെന്തായിനോ മനസ്സിൽ? സത്യം ഓൻ പറഞ്ഞതാ, ഞാൻ മനസ്സിലിങ്ങനെ ഒരു പാട്ടിങ്ങനെ ഇതായി മനസ്സിൽ വന്നതാണ്. ഞാൻ ചോദിച്ചു, ഏതാ പാട്ട്? അവരോട് ഞാൻ തന്നെ ചോദിച്ചു, ഇന്ന പാട്ടല്ലേ അത്? അതെ. ഏതാ പാട്ട്? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക്, ഉന്നം മറന്നൊരു പോക്ക്, ഉപദേശമോ മതിയാക്ക്, കട്ടച്ചോര കൊണ്ടടിക്കും സോറ സർവത്ത്. ഇതാ മക്കളെ നാവിൽ, ഇതാ സമൂഹത്തിന്റെ നാവിൽ.
ചോദ്യം ചെയ്യപ്പെടാത്ത കാഴ്ചകളിലേക്ക് നമ്മളെ മക്കൾ ചേക്കേറിയപ്പോ അപകടകരമായ ലഹരി ഇന്ന് ഈ സമൂഹത്തിന്റെ ഓരോരോ കുടുംബങ്ങളിലും എത്തി. കേരള മുഖ്യമന്ത്രി പോലും പറഞ്ഞൊരു വാക്കുണ്ട്, ലഹരിയെ തടയാനുള്ള മാർഗത്തേക്കാൾ, ലഹരിയെ പ്രതിരോധിക്കാനുള്ള മാർഗത്തേക്കാൾ പതിന്മടങ്ങ് വിശാലമാണ് ലഹരി വിതരണം ചെയ്യുന്നവരുടെ കൂട്ടായ്മകൾ. കാരണം അങ്ങ് ദൂരെ കൊടുവള്ളിന്ന് പോലീസ് പുറപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വിവരം വടകെട്ടിണ്ടാവും. ഇവിടെയായിരിക്കും ചിലപ്പോ പരിശോധിക്കാൻ വരുന്നത്. സെക്കൻഡ് വ്യത്യാസത്തിൽ വിവരം ഇവിടെ കിട്ടിയിട്ടുണ്ടാവും. പണം മാത്രം മോഹിക്കുന്ന രാഷ്ട്രീയക്കാർ, അധികാരം മാത്രം പ്രതീക്ഷിക്കുന്ന നേതാക്കന്മാർ, പണത്തിന് വേണ്ടി ആരെയും ഒറ്റുകൊടുക്കുന്ന തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ. അതിന്റെ മുൻപിൽ ഒരു ഗവൺമെന്റ് പോലും നിസ്സഹായരാകുമ്പോ പൂട്ടിക്കിടക്കുന്ന 450 ഷാപ്പുകൾ പുനർലേലത്തിന് വെക്കപ്പെട്ടു കേരളക്കരയിൽ. രാഷ്ട്രീയം പറയല്ലോ ഞാൻ. ഭയാനകമായ നിലക്ക് കോഴിക്കോട് ജില്ലയിൽ 3 പബ്ബുകൾ കഴിഞ്ഞ 4 മാസത്തിന്റെ ഇടക്ക് തുറക്കപ്പെട്ടു. അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ? എന്തേ പബ്ബുകൾ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും കുടിച്ച് കൂത്താടി ഒരുമിച്ച് വസ്ത്രമയിച്ച് തുള്ളുന്ന വേദികൾ, ക്യാബറകൾ. അതിന്റെ ഉള്ളിലേക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ കമിതാക്കൾ വേണം, കപ്പിൾസ് വേണം. കലാലയ ക്യാമ്പസുകളിൽ നിന്നും ഇറങ്ങി വരുന്ന പെൺമക്കളും മറ്റൊരു കലാലയ ക്യാമ്പസുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൺമക്കളും കപ്പിൾസുകളായി പബ്ബുകളിൽ കയറി കുടിച്ചു കൂത്താടുന്നത് ഈ ഇട്ടാവട്ടത്തുള്ള കേരളത്തിന്റെ കോഴിക്കോടിന്റെ മണ്ണിൽ വരെ ആരംഭിച്ചു. എന്നിട്ടിപ്പോഴും നമുക്ക് ഉറക്കം തെളിഞ്ഞിട്ടില്ല. നമ്മൾ ഇപ്പോഴും പറയുന്ന അറിയോ, ഓള് നല്ലോണം പഠിക്കാൻ കഴിവുള്ളോളാ, അതുകൊണ്ട് ഞാൻ ആടെ കൊണ്ടച്ചാക്കി. ഓ നല്ല പഠിക്കാൻ കഴിവുള്ളാനാ, ഞാൻ ഓനെ ഇവിടെ കൊണ്ടച്ചാക്കി. ഓ മാസത്തിൽ അയച്ചു കൊടുക്കലുണ്ട്, ഓൻ ആവശ്യമുള്ള പറയല്, പിന്നെ ഞാനൊക്കെ നയിക്കുന്നത് ഇപ്പൊ ഇത്തിങ്ങക്കല്ലേ, തീർന്നു. ആപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയാത്ത മക്കളുണ്ട്, ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാത്ത പെൺകുട്ടികളുണ്ട്. ഞാൻ ആക്ഷേപിക്കല്ലോ, കുറ്റം പറയുകയല്ല. നാളെ ഇതിനൊക്കെ വിരല് കടിക്കുന്നൊരു ദിവസം വരാനുണ്ട്. ഇതിനൊക്കെ സങ്കടത്തോടുകൂടി നെടുവീർപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. ഈ ലോകം ഇന്നോ നാളെയോ അവസാനിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മൾ അവസാനിച്ചേക്കാം. നമ്മളില്ലാത്തതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിലെ പേര് കേട്ട ഒരു ഫുട്ബോൾ മത്സരം ഉണ്ടായി. ഫുട്ബോൾ മത്സരത്തിൽ തിങ്ങി നിറഞ്ഞ ഗ്യാലറിക്ക് മുൻപിൽ ഒരു 48 വയസ്സുകാരൻ കുപ്പായൊക്കെ അഴിച്ച് ഷർട്ട് എടുത്തിട്ട് അങ്ങനെ വീശി അവന്റെ ടീമിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. ആവേശത്തോടെ പ്രോത്സാഹിപ്പിച്ചു. ഒരു ഗോളിന് ആ ടീം ജയിച്ചു. കളി കഴിഞ്ഞു പോകുമ്പോൾ പലരും അദ്ദേഹത്തെ ആ കളിയുടെ കോമാളിത്തരൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ആക്കേ നാളത്തെ കളി സെമിയിലെ കളി ഒന്ന് ഉഷാറാക്കാൻ പറയണം കേട്ടോ. അദ്ദേഹം തിരിച്ചിട്ട് പറഞ്ഞു, സെമി കാണിച്ചരടാ ഞങ്ങള്. പിറ്റേന്ന് നേരം വെളുക്കുമ്പം നാടറിഞ്ഞത് ആ മനുഷ്യന്റെ അറ്റാക്കിന്റെ വാർത്തയാ, മരിച്ച വാർത്തയാ. വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കും കബറടക്കം നടന്നു. വൈകുന്നേരം 6:30 മണിക്ക് ആ നാട്ടിൽ വീണ്ടും ആ പ്രദേശത്തെ ആ കളി വീണ്ടും പുനരാരംഭിച്ചു, അഥവാ സെമി ഫൈനൽ ആരംഭിച്ചു. കളി നിർത്തിവെച്ചിട്ടില്ല, പക്ഷെ ആരില്ല പ്രോത്സാഹിപ്പിക്കാൻ, മനുഷ്യന്മാരില്ല, അത്രേ ഉള്ളൂ.
നാളെ നിങ്ങൾ പോകുന്ന പള്ളിയിൽ ജമാഅത്ത് മഗ്‌രിബിന് തന്നെ നടക്കും. നിങ്ങൾ അല്പം മണ്ണിന്റെ അടിയിലായിരിക്കുന്നു മാത്രം, നമ്മൾ ഖബറിലേക്കായിരിക്കും എന്ന് മാത്രം. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്താനും സ്വന്തം ജീവിതത്തോട് എല്ലാ ജീവിത രംഗത്തോടും കൂടി മനസ്സമാധാനത്തോടെ മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്രേ ഉള്ളൂ. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ മാതിരി പാടിയതൊക്കെ നമ്മൾ ചെറുപ്പകാലഘട്ടത്തിൽ കേട്ടതാ. കണ്ടുകൊണ്ടങ്ങിരിക്കും ജനങ്ങളെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികാ മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മളില്ലെങ്കിലും ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. കൊട്ടക്കാവായല്ല സഫിൽ നിങ്ങൾ സ്ഥിരം ഉണ്ടായിരുന്നു, നിങ്ങളെ ആ ചെയർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരാഴ്ച ആൾക്കാർ പറയും. അത് കഴിഞ്ഞ് ആ ചെയർ അല്പം മാറ്റിയിടും, എമ്മിൽ വേറൊരാൾ വന്നിരിക്കുന്നുണ്ടാവും. നമ്മളില്ലാണ്ടായ ഈ നാടിന് വെയിലുദിക്കാണ്ടിക്കലോ, മഴ കിട്ടാണ്ടിക്കലോ, ഈ നാട്ടിലെ ശ്വാസം തടയലോ, ഈ നാട്ടിലൊന്നും നടക്കാണ്ടായി പോലോ ഇല്ല. കളി പിന്നെയും നടന്നു, ഫൈനലും കഴിഞ്ഞു, ആയിരങ്ങൾ പങ്കെടുത്തു, കപ്പടിച്ചു, പടകം പൊട്ടിച്ച് അവര് പോയി. തുള്ളിയോനും കളിച്ചോനും മണ്ണിന്റെ അടി കിടക്കുന്നുണ്ട്. അവർക്കും തുണ്ടുവാൻ പറ്റി ഒരു ഗപ്പെങ്കിലും കിട്ടിയോ? ആ തിരിച്ചറിവാ ജീവിതം, ആ തിരിച്ചറിവിനായുസ്. അതിനാ പടച്ചോൻ ഓരോന്നും നമ്മളെ കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഏത് നിമിഷവും അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കും. ആ സൃഷ്ടാവിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ ഈ ഉമ്മത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഇന്നത്തെ മുസ്ലിം സമുദായത്തിന് ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണെന്നറിയോ? ലോകത്തിന്റെ പ്രവാചകൻ ത്വാഹ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്ത്, അഥവാ മരണസമയത്തുള്ള അന്ത്യസമയത്തുള്ള വസിയത്ത്, ഏതൊരു മക്കളുടെയും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹ ഒരു വസിയത്ത് ല്ലേ? വാപ്പ മരിക്കാൻ നേരത്തെ വസിയത്ത് ചെയ്തു, പെങ്ങന്മാരങ്ങൾ നല്ലോണം നോക്കണട്ടോ, പാലിക്കും. ഉമ്മാനെ നല്ലോണം നോക്കണട്ടോ, പാലിക്കും. റോട്ടിന്റെ സൈഡിലുള്ള കൊട്ടക്കാവായിൽ 5 സെന്റുകൾ മുത്തോന് കൊടുക്കണം, പാലിക്കും. കാരണം ഒരു വാപ്പാന്റെ, ഒരു മനുഷ്യന്റെ മരണവസിയത്ത് ഒരാളും തള്ളിക്കളയൂല. ഇന്ത്യയുടെ ഭരണനീതിപീഠം പോലും തള്ളിക്കളയൂല. അതുകൊണ്ട് ആ കോടാനുകോടി സ്വത്തുക്കൾ ഉണ്ടായിരുന്ന രത്തൻ ടാറ്റ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ 20% സ്വത്ത് എഴുതി വെച്ചത് ഡ്രൈവർക്കാ. അത് തന്നെ 6000 കോടിയിലധികം. ആർക്കോ തടയാൻ പറ്റിയോ? ഒസിയത്തിന്റെ വിലയാണത്. ആ പ്രവാചകൻ കൊടുത്തൊരു ഒസിയത്തുണ്ട് മരണം കൺമുൻപിൽ കാണുമ്പോ. റബീഉൽ അവ്വൽ 12-ാം തീയതി ലോകത്തിന്റെ പ്രവാചകന്റെ ശരീരത്തിനാകെ വേർപ്പ് ബാധിച്ചു. ശരീരമൊന്നാകെ ചൂട് കനക്കാൻ തുടങ്ങി. ലോകത്തിന്റെ റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ഭാര്യ നമ്മളെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനെ പിടിച്ച് മടിക്കടത്തി, നെറ്റികളിലൂടെ വേർപ്പുകൾ തുടച്ച് കൈകൾ മുടിക്കുള്ളിലൂടെ വിരലോടിച്ച് പ്രവാചകനെ ആശ്വസിപ്പിക്കുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിന്റെ മുഖത്തേക്ക് നോക്കി സഹാബത്തിന്റെ നേരെ വിരൽ ചൂണ്ടിയിട്ടെന്തോ പറഞ്ഞു. സഹാബത്ത് ചോദിച്ചു, ഉമ്മ, എന്തേ റസൂലുള്ള നിങ്ങളോട് പറഞ്ഞത്? പ്രവാചകന്റെ നാവുകളിൽ മന്ത്രിച്ച അവസാനത്തെ വാക്കിങ്ങനെയായിരുന്നു, ആയിഷ, ജനങ്ങളോട് പറയണേ ആയിഷ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രൈസ്തവന്മാരെ അല്ലാഹു ശപിച്ചിരിക്കുന്നേ ആയിഷ. അവരെ ശപിക്കാനുള്ള കാരണം എന്തെന്നറിയുമോ ആയിഷ? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവരുടെ അമ്പിയാക്കൾ മരിക്കുമ്പോ, അവരുടെ ഔലിയാക്കൾ മരിക്കുമ്പോ ആ മരിച്ച കബറുകൾ കെട്ടിപ്പൊക്കി കബറിന്റെ അടുത്ത് പ്രാർത്ഥിക്കാനും സുജൂദ് ചെയ്യാനും ചെന്നിരുന്ന ജൂത ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നേ ആയിഷ. ആ പറഞ്ഞു തീരുന്നതിന്റെ അവസാനം വീണ്ടും ആയിഷ ബീവിയോട് കണ്ണു നിറഞ്ഞു റസൂലുള്ള പറഞ്ഞൊരു വാക്കിങ്ങനെയായിരുന്നു, ആയിഷ, ജനങ്ങളോട് പറയണം ആയിഷ, ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. മരിച്ചത് മുഹമ്മദ് ആണെങ്കിൽ പോലും ലോകത്തേറ്റവും നല്ല പ്രവാചകന്മാരുടെ നേതൃസ്ഥാനത്തുള്ള മുഹമ്മദ് മുസ്തഫ എന്ന മുഹമ്മദ് നബിയാണ് മരിച്ചതെങ്കിൽ പോലും ആയിഷ അവരോട് പറയണം, ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എന്റെ ഖബർ പോലും കെട്ടിപ്പൊക്കരുത് എന്ന് പറയണം, എന്റെ ഖബറിന്റെ അടുത്ത് ആരാധിക്കാൻ വരരുതെന്ന് പറയണം, എന്നോട് പ്രാർത്ഥിക്കരുത് എന്ന് പറയണം. എന്നിട്ടും മതി വരാത്ത റസൂലുള്ള ആകാശ ലോകത്തേക്ക് കൈനീട്ടിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഈദാ. റബ്ബേ, എന്റെ ഖബറിനെ നീ ഒരിക്കലും ആഘോഷ സ്ഥലമാക്കി മാറ്റരുതേ, എന്റെ ഖബറിനെ നീ ആരാധനയുടെ സ്ഥലമാക്കി മാറ്റരുതേ. ആ വാക്കുകൾ സത്യമാകുന്നത് പോലെ ഇന്നും സൗദി അറേബ്യയിലെ ലോകത്തിന്റെ പ്രവാചകന്റെ ഖബറുകൾ ഒരാഘോഷവുമില്ലാതെ ഓരോ ദിനവും കടന്നു പോകുന്നുണ്ട് എങ്കിൽ മക്ക വിജയിച്ചടക്കി മക്കയിൽ കാലുകുത്തുന്ന അന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ കയ്യിലുണ്ടായിരുന്ന ഒരു മൺവെട്ടി, ഇരുമ്പിന്റെ പാര കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്ത്, അലി ബിൻ അബീ ത്വാലിബിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ ഒരു വാക്കിങ്ങനെയായിരുന്നു, മോനെ അലി, അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സർവ്വ ഖബറും അടിച്ചു നിരപ്പാക്കണേ അലി. പാടില്ല അലി, ഒരാളുടെ നെരിയാണിക്ക് മേലേക്കുള്ള ഖബറെങ്ങാനും മക്കയിലെ മണ്ണിലുണ്ടെങ്കിൽ വിട്ട് കളയരുതേ അലി, എല്ലാം അടിച്ചു നിരപ്പാക്കണം. ജാഹിലിയ കാലഘട്ടത്തിൽ അവർ കെട്ടിപ്പൊക്കിയ ഖബറുകളെല്ലാം അവർക്ക് പ്രാർത്ഥിക്കാനുള്ളതായിരുന്നു. ഇല്ല അലി, ആ ഖബർ വിട്ടേച്ച് പോകല്ലേ, ഖബർ പൊളിച്ചു കളയണം. അന്ന് അലി ബിൻ അബീ ത്വാലിബും കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും സർവ്വ ഖബറുകളും അടിച്ചു നിരപ്പാക്കി. ലോകത്തിന്റെ പ്രവാചകന്റെ സാന്നിധ്യത്തിൽ, പ്രവാചകന്റെ മേൽനോട്ടത്തിൽ അന്ന് അടിച്ചു നിരപ്പാക്കിയ ഖബറുകൾ ഇന്നും മക്കയിലും മദീനയിലും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. ഒരൊറ്റ ഖബർ പോലും അവിടെ കെട്ടിപ്പൊക്കിയിട്ടില്ല. ലോകത്തേറ്റവും നല്ല ഔലിയാക്കൾ, ഉഹുദീങ്ങൾ, ബദരീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഖൈബറീങ്ങൾ, പ്രവാചകന്റെ കുടുംബം, ഉമ്മഹാത്തുൽ മുഅ്മിനാത്തുകൾ, റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷണമായ ഫാത്തിമ ബീവി അടക്കം നിരവധി പ്രവാചകന്റെ ഔലിയാക്കൾ ആ മണ്ണിലുണ്ടെങ്കിലും ഒരു ഖബർ പോലും കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതാണ് മുസ്ലിമിന്റെ വിശ്വാസം. ഏകനായ സിട്ടാവിനോട്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. എന്റെ റബ്ബേ, നിന്നിലാണ് എന്റെ രക്ഷ, എന്റെ നാഥാ, നിന്നോടാണ് എന്റെ ചോദ്യം.